പിന്നെ ഒരു കാര്യമുണ്ടടാ, സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ
ഒട്ടിക്കാൻ പറ്റില്ല. പാണ്ടിയുടെ ഭാഷയിൽ ഇതാണ് ഗോഡസ് ഓഫ് the door.
പിന്നെ ഒരു കാര്യമുണ്ടടാ, സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു 5 വർഷം, 5 വർഷം ചുരുങ്ങി 6 വർഷം, 6 വർഷം ആയിട്ടില്ലായിരുന്നു. അപ്പൊ
അതിനകത്ത് കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, മണിച്ചേട്ടന്റെ ഭാര്യയും ഹനീഫിക്കയുടെ ഭാര്യയും ബഹുമാനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. ഓക്കെ, അപ്പൊ ഞാൻ അങ്ങനെ ആയപ്പോ ഈ പറയുന്ന കലാഭവൻ മണിയുടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ, ക്ലിപ്പൊക്കെ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ചോദിച്ചപ്പം അവരുടെ ഒരു വ്ളോഗ് കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് ആ കൊച്ചിപ്പോ ഡോക്ടറാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ അവരുടെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. ഒരു ഡോക്ടർ യുണീക്ക് MBBS അങ്ങനെ യൂട്യൂബ് ചാനലിൽ കൂടെ വീഡിയോസ് കാണാനിടയായിട്ടുണ്ടായിരുന്നു. 4 ദിവസം മുമ്പുള്ളൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ, അതിന്റെ ചെറിയൊരു പാർട്ട് ഞാനിവിടെ വെച്ച് തരാം. ഓക്കെ, ഞാൻ അതിനകത്ത് ഈ പറയുന്ന അവരുടെ ഫാമിലി ഇപ്പൊ എങ്ങനെയാണ്, ഈ പറയുന്ന കലാമണിയുടെ വൈഫ് ഉണ്ടോ എന്നൊക്കെ കുത്തിയിരുന്ന് 10-23 മിനിറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കുത്തിയിരുന്ന് കാണുകയൊക്കെ ചെന്നവർക്ക് പിള്ളേർ കുറച്ച് അടിച്ചുപൊളി പാട്ടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ഫണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ കലാമണി ചേട്ടന്റെ ആദ്യ വീട് കാണിക്കുന്നുണ്ട്, അത് വാടകയ്ക്ക് കൊടുക്കുന്നതും അതൊക്കെയാണ് കാണിക്കുകയൊക്കെ ചെയ്തത്. ഈ Kollam Sudhiയുടെ ഭാര്യയുടെ ഇപ്പോഴത്തെ രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഞാൻ അതിലോട്ടങ്ങ് പോയതാണ്. അതുപോലെ തന്നെ കൊച്ചിനനീഫ മരിച്ചതിന് ശേഷം ആ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. എന്ന് വെച്ചാൽ ദിലീപാണ് ആ സമയത്ത് കൂടുതൽ ഹെൽപ്പ് ചെയ്തതും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത്. ദിലീപ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ എണ്ണം വരും, അവർക്കൊക്കെ ഉണ്ട്, കലാഭവമണിക്കൊക്കെ ആവശ്യത്തിനുണ്ട് കാര്യങ്ങളൊക്കെ, ഈ കുറേ എണ്ണം വരും. ഓക്കെ, പിന്നെ kollam sudhi ആ വാചകം ഉണ്ടല്ലോ, പറയുമല്ലോ വലിയ കലാകാരൻ, ഒന്നും കൂടെ വെച്ചുതരാം.
പിന്നെ ഒരു കാര്യമുണ്ടടാ, സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു 5 വർഷം, 5 വർഷം ചുരുങ്ങി 6 വർഷം, 6 വർഷം ആയിട്ടില്ലായിരുന്നു. അപ്പൊ
ഞാൻ കഴിഞ്ഞ വീഡിയോ എന്നെ കണ്ടവർക്കറിയാം, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് എപ്പോഴും തുറന്ന് പറയുന്നൊരു കാര്യം, എനിക്ക് തോന്നുന്നു ഇദ്ദേഹം മരിച്ച സമയത്താണെങ്കിൽ പോലും ഞാനൊരു യൂട്യൂബർ ആയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് പറഞ്ഞേനെ. കാര്യം എന്താണെന്ന് വെച്ചാലാ, ഇദ്ദേഹം മരിച്ചതിന് ശേഷമല്ലേ അറിയപ്പെടാൻ തുടങ്ങിയത്. Kollam sudhi മരിച്ചതിന് ശേഷമാണോ അറിയപ്പെടാൻ തുടങ്ങിയത്? അതിനു മുമ്പ് ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ടായിരുന്നു? സ്റ്റാർ മാജിക്ക് വരും, കാണും ആൾക്കാർ, അത്രേ ഉള്ളൂ. ഒരു കഥാപാത്രമായിട്ട് മാത്രമേ ആൾക്കാർ കാണത്തുള്ളായിരുന്നു. ഈ വ്യക്തിയെ തിരിച്ചറിയുമായിരുന്നു? നിങ്ങൾ പറ, ഈ വ്യക്തിയെ തിരിച്ചറിയുമായിരുന്നു? ഇല്ല. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇത് ഞാൻ എവിടെയും പറയുന്നൊരു കാര്യമാണ്. ഇയാൾ മരിച്ചതിന് ശേഷമാണ് ഇയാൾ അറിയപ്പെടാൻ തുടങ്ങിയത് ആണല്ലോ. അത് ഏറ്റുപിടിച്ച് ഓക്കെ, ഇവർക്ക് സഹതാപത്തിന്റെ അങ്ങേയറ്റ സഹതാപമായിരുന്നു. ഇവരുടെ രീതി, ഇവരുടെ പിച്ചും പൈയും അതൊക്കെ കേട്ട് ഇവരെ സഹായിക്കാൻ നൂറ് നൂറ് ആൾക്കാർ ഇങ്ങനെ രംഗത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇവരുടെ രീതിയും സ്വഭാവവും ഒക്കെ അങ്ങ് മാറുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നതെന്ന് വെച്ചാൽ ഡ്രസ്സ്, ഡ്രസ്സ് സംബന്ധമായിട്ടുള്ള കാര്യം പറയുന്നത് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവരുടെ കാര്യത്തില സ്റ്റാൻഡ്, അതായത് ഞാൻ പണ്ട് എനിക്കൊരു ഇന്റർവ്യൂ പറഞ്ഞു, എനിക്ക് ഇത്രയും സിമ്പിളായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, സുധിച്ചേട്ടനും അത് തന്നെ ഇഷ്ടം, എനിക്ക് അങ്ങനെ പോകാനാണ്. ഇപ്പൊ പിന്നെ പുള്ളിയുടെ രീതിയും കാര്യങ്ങളൊക്കെ മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആൾക്കാർ മൊത്തം പറയുന്നത് വെച്ചാലാ എന്തിന് വളർന്നു വരുവാണ്, കഷ്ടപ്പാടുകൾ ഇങ്ങനെ മാറ്റി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഡ്രസ്സ് അഴിച്ചിട്ടാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും ഇവരെ ബഹുമാനിക്കുന്ന ആൾക്കാർ പോലും ഇപ്പൊ ഇവർക്കെതിരെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും കലാമണിയുടെ ആ ഒരു വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. ഇത് പറഞ്ഞപ്പോ എനിക്ക് അവരെയൊക്കെ ഒന്ന് ഓർത്തു പോയി. സത്യം പറഞ്ഞാൽ അത്രയും കലാകാരനാണ്, വലിയ കലാകാരൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിയ കലാകാരന്മാരുണ്ട് മരണപ്പെട്ടു പോയെ. അവരുടെയൊക്കെ കുടുംബത്തിന്റെ ഒന്ന് എടുത്ത് നോക്കിയാലാ എത്ര ഇതായിരിക്കും. ഓക്കെ, എന്നാലും നമുക്ക് ആ കലാമണിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഓട്ടിക്കാൻ പറ്റില്ല. ശിവാംഗിയുടെ ഭാഷയിൽ ഇതാണ് goddess of the door. Okay okay okay, goddess on the road. പക്ഷെ റോഡോ ഗോഡസ് ഓൺ the door കൊളാക്കി. എടി ഇവിടെ ഇത്രയും ദിവസം ഈ വീട് സൈലന്റ് ആയിരുന്നു. ശ്രീലക്ഷ്മിനെ വെളിയിലിട്ട് പൂട്ടി ഗൈസ്. എടാ അവളെ വെളിയിലിട്ട് പൂട്ടി, നമുക്ക് വന്ന വഴി തിരിച്ചു പോവാം. വന്ന് തുറന്ന്. എന്ത് വയലിൻ? നിനക്ക് വയലിൻ വായിക്കാൻ അറിയാവോ? ആണോ? ഞങ്ങളുടെ ഹോം ടൂർ ചെയ്ത് ഞങ്ങളിതാ ഏറ്റവും മുകളിലെത്തി ഗൈസ്, ബാൽക്കണിയിലെത്തി. ഓ, വെള്ളപ്പൊക്ക സമയത്തെ കാര്യങ്ങൾ പറയാ. ഏതിന്റെ മുകളിലൂടെ ചവിട്ടി പൂട്ടി? ആ, ഞങ്ങളുടെ ബാച്ചിലെ ബോയ്സ്. ഞങ്ങള് ട്രെയിനിലും ബസ്സിലൊക്കെ കയറി അലഞ്ഞു തിരിഞ്ഞ് വന്നപ്പോ അവന്മാര് കാറിൽ വന്നു. ഇതെന്തുവാടാ ഇത് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട്? ഹായ്, നിങ്ങളെന്താ ഇവിടെ?
ഈ ഒരു വീഡിയോ നമ്മൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നോക്കിയതാണ് സത്യത്തിൽ. അതായത് അറിയാലോ, റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നതല്ലേ. പക്ഷെ ഇത് കണ്ടു തുടങ്ങിയപ്പം ആ 23-24 മിനിറ്റോളം ഞാനിരുന്ന് കാണുകയും ചെയ്തു. അതിനകത്തൊരു കൊച്ചു പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് എന്തോ വിഷമം, എന്തൊരു വല്ലാത്തൊരു ഫീല് പോലെ എന്നുള്ളത്. നമുക്കത് കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നുകയൊക്കെ ചെയ്യും. കാരണം കലാഭവൻ മണി അതുപോലെ ചെയ്തു വെച്ചിട്ടൊരു മനുഷ്യനാണ്. അവരുടെ കുടുംബത്തിൽ ആരോ ഇതുപോലെ ഒന്നും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ കൊച്ചൻ ഹനീഫയുടെ ആ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാം ബിഗ് സീറോ ആയിട്ടാണ്, ബിഗ് സീറോ ആയി പോയതാണ്. അദ്ദേഹം ഒരു ഡയറക്ടറാണ്. അദ്ദേഹം എത്ര പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നറിയോ കൊച്ചൻ ഹനീഫയുടെ ഒക്കെ. അതുപോലെ മലയാളത്തിൽ നല്ല ഹിറ്റ് അടിച്ച ഒരു സംവിധാനം കൂടെ ആയിരുന്നു. അതാർക്കും അങ്ങനെ അറിയത്തുമില്ലായിരുന്നു. ഓക്കെ,
ഞാൻ എത്ര കാലായില്ല അറിയാം കണ്ടിട്ട്.
സത്യം പറഞ്ഞാൽ കണ്ടതല്ലേ സത്യം. പിന്നെ എന്തറിയോ, എനിക്ക് ആൻസിടാ നമ്പർ തരണം.
കൊച്ചിനീഫയുടെ വൈഫാണ്. അവരൊന്നും അങ്ങനെ എന്താ പറയണ്ടേ, രംഗത്ത് പോലും ഇറങ്ങത്തില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഒളിച്ചും പറിച്ചും ഒക്കെ അങ്ങ് പോവുകയൊക്കെ അങ്ങ് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് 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 കലാകാരന്മാരുണ്ട് ഇവിടെ. ഈ പറയുന്ന kollam sudhi എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷമാണ് സ്റ്റാർ മാജിക് ഓക്കെ എങ്ങനെ പോയാലും കേരളത്തിലൊരു 30% ആൾക്കാർക്കറിയാം, അത്രേ അറിയത്തുള്ളായിരുന്നു. ഇതൊക്കെ ഇത്രയും വന്ന് പൊലിപ്പിച്ച് പറഞ്ഞ് ഇപ്പൊ ആ മനുഷ്യനെ കിട്ടിയ പേരും കൂടെ ഇല്ലാണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ പേഴ്സണലി ഈ വൈഫിന്റെ കാര്യം ഓർക്കുമ്പോൾ തോന്നുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എന്താ ഇവരോട് ഇത്ര കലിപ്പും കാര്യങ്ങളൊക്കെ, നിങ്ങളങ്ങ് ടാർഗറ്റ് ചെയ്യുവാണെന്ന് ചോദിക്കുക. ആരെയും ടാർഗറ്റ് ചെയ്യാനൊന്നും വേണ്ടി വന്നതൊന്നുമല്ല, പറയണമെന്ന് തോന്നിയത് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തുണ്ടെങ്കിലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുകയും ചെയ്യും. അതിന്റെ ആവശ്യം എന്തിനാ? അതൊരു മുതലെടുപ്പല്ലേ. ഇപ്പൊ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു വിഷുവിന്റെ, അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ കൊല്ലം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ കൊല്ലം, എല്ലാം കൊല്ലം, ഞാൻ kollam Sudhi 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 Sudhi. Okay, അതൊരു മുതലെടുപ്പായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് സീരിയസ്ലി. നമുക്ക് വേറൊരു ക്ലിപ്പും കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം.
ദാണ്ടെ കോടികൾ, അവൻ മരിച്ചാൽ എന്താ, അവൾക്ക് ദാണ്ടെ കോടികളുടെ പൈസ ആകുന്നു, വീടാകുന്നു, പിന്നെ അവൾക്ക് എന്ത് വേണം? അകാലത്തിൽ മരിച്ചു പോയ, മരണപ്പെട്ടു പോയ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫാണ് ഞാൻ. ഞാൻ ആളുടെ നല്ലൊരു ഫാനായിരുന്നു. സുധിച്ചേട്ടനെ പരിചയപ്പെട്ടപ്പോൾ തന്നെ സുധിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു മോനുണ്ട്, അവൻ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവൻ്റെ പേര് കിച്ചു എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ശരി ചേട്ടാ, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം ചേട്ടാ, രണ്ടുപേരെയും കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഓക്കെ, മക്കളെന്നാണ് വിളിച്ചത്, മക്കളെന്നാ വന്ന്.
ഓക്കെ, ഇതൊക്കെയാണ് വീഡിയോ. പിന്നെ കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ. അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ കലാമണിയുടെ ഒരു ക്ലിപ്പ് വെച്ചിട്ടില്ല, അതിനകത്ത് കുറച്ച് കമന്റ്സ് കാണാനായിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് താഴെ വെച്ച് തരാം. നീ കാരണം ഞാനിപ്പോൾ പുള്ളിയെ തെറി വിളിക്കേണ്ട അവസ്ഥ. അത് കൊല്ലം സുധിയാണ് ഉദ്ദേശിക്കുന്നത്. പാ നാറിപ്പോയി, അങ്ങനത്തെ രീതിയിലെ കുറെ മോശമായിട്ടുള്ള വാക്കുകൾ. ഒരുപാട് കലാകാരന്മാർ അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ഭാര്യമാരാരും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടില്ല. സത്യമല്ലേ? ഉണ്ടല്ലോ ഈ പറയുന്ന കൊച്ചനീഫയുടെ ആണെങ്കിലും കലാമണിയുടെ ആണെങ്കിലും ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഓക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഭർത്താക്കന്മാരെ പറയിപ്പിച്ചിട്ടല്ലേ ഇത് വേറെ എന്തോ ഒരു ജന്മം, സുധിച്ചേട്ടന്റെ മരണം വിറ്റ് ജീവിക്കുന്നു, അങ്ങനെയുള്ള രീതിയിലാണ് ഈ മെസ്സേജ് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നില്ല ലക്ഷ്മി നക്ഷത്രയ്ക്ക് വന്ന അതേ അനുഭവം ഇപ്പം ഈ ഭാര്യയായിട്ടുള്ള രേണുവിന് വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും പുള്ളി കല്ലറ പൊളിച്ചിറക്കി വന്ന് ചവിട്ടും എന്നുള്ള രീതി കമന്റ് പറയുന്നുണ്ട്. വർഷങ്ങളോളം നല്ല കലാകാരന്മാരുടെ കൂടെ ജീവിച്ച് അവരെല്ലാം 5 വർഷം ജീവിച്ച് ഇവളോട് ഹെഡ് വെയിറ്റ് കഷ്ടം തന്നെ. എന്ന് വെച്ചാൽ വർഷങ്ങളോളം ജീവിച്ച കലാകാരന്മാരുടെ വൈഫൊന്നും ഇറങ്ങുന്നില്ല. അതായത് 5 വർഷം ജീവിച്ച് ഇവക്ക് ഇത്രയും തലയെടുപ്പെന്നുള്ള രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് പച്ചത്തെറിയാണ് ഈ ഒരു വീഡിയോയ്ക്കകത്തിന്റെ താഴെ കമന്റായിട്ട് വന്നിരിക്കുന്നത്, പച്ചത്തെറി. പുതിയ എന്ന ആള് മരിച്ചപ്പോൾ സഹതാപം വന്നു, അല്ലാതെ എടുത്തു പറയാൻ എന്ത് കലാകാരൻ. അതെ, എന്ത് കലാകാരൻ? സ്റ്റാർ മാജിക്ക് വന്നിട്ട് ഈ സംസാരിക്കുന്നതോ അതോ ചളി അടിക്കുന്നതോ? പച്ചയ്ക്ക് പറഞ്ഞ അങ്ങനെ തന്നെ അതേ ഉള്ളൂ. കലാകാരൻ എന്നൊക്കെ പറഞ്ഞാലാ ഞാൻ പുള്ളി എത്ര കുറവല്ല, പുള്ളിക്ക് കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവര് ഇദ്ദേഹത്തിന്റെ വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് പറയണമെന്ന് തോന്നി തന്നെ. ഇത് എന്നെ വേണമെങ്കിൽ തെറി വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞില്ല, ഓരോ വ്യക്തികളെയൊക്കെ ഞാൻ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അവരൊക്കെ എത്ര ഇതായിട്ട് ജീവിക്കുന്നു, എത്ര ഇതായിട്ട് പോകുന്നു. എനിക്ക് ഒറ്റ ഒരാൾ കാര്യത്തിലുള്ള വിഷമം ആ പിള്ളേരുടെ കാര്യങ്ങൾ മാത്രം. ആ പിള്ളേരെ ഓർത്തിട്ട് മാത്രമാണ് ഇവർക്ക് വീടും വെച്ച് കൊടുത്തിരുന്നതാണ് അവിടുത്തെ ആൾക്കാർ പറയുകയും ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. I love you.